ഇത് പിടിയല്ല വടിയാണ് ന്യൂ ജനറേഷൻ ആണ് പിടിച്ചു കുറച്ച് സീനാണ് കഴിഞ്ഞ പുതിയ ആളെയൊക്കെ വള്ളിക്കലശം വേണേലും വിൽക്കാം പക്ഷെ അത് ഇടേണ്ട മിനിറ്റ് കടയുടെ മുമ്പിൽ അങ് നീക്കണം കൊറച്ചുകൂടി ഒക്കെ ഡെവലപ്പ് ആകണം എന്റെ ചാച്ചി വെറുതെ ഈ മണിയും തെര കാടാ ഞാൻ പോട്ടെ കാശ് കാശിട് കാശ് കാശ് തിരിച്ചു കൂടുതലൊന്നും പറയണ്ട കാശ് കിടക്കില്ലേ എന്താ കാര്യം രൂപ തിരിച്ചു തരാൻ പറയൂ മോളെ ഒരു മിനിറ്റ് എന്താടാടാ ഒറ്റ നമ്പറിന് മാറ ലോട്ടറി എന്റെ പൊന്നുമക്കളെ ചതിക്കരുത് കട തുറന്നിട്ടേ ഉള്ളൂ അപ്പൊ കാശ് തരില്ല കാശ് തരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ട് മാറടാ ചാർജ് ചെയ്ത നമ്പർ എവിടെയാടാ ബെല്ലടിക്കുന്നുണ്ട് എന്നാ പിടിക്കുവെച്ചേ ചോദിച്ചോ വേഗം ചോദിച്ചാട്ടെ എടുക്കുന്നതാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടെ എനിക്കൊരബദ്ധം പറ്റിപ്പോയി കേട്ടോ മുന്നൂറ് രൂപയ്ക്ക് ഇങ്ങോട്ടും ചാർജ് ചെയ്ത് തന്നേക്ക് കൊച്ചൊക്കെ പറഞ്ഞ കാര്യം നടക്കും ഹലോ ഹലോ അത് പോയി മിസ്റ്റർ എന്റെ ഫോണിലേക്ക് മുന്നൂറ് രൂപയ്ക്ക് ചാർജ് ചെയ്ത് തരണം കയ്യിൽ അഞ്ച് കാശില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന എന്നോട് നിനക്ക് എങ്ങനെ പറയാൻ തോന്നിട്ട് ദുഷ്ടേ ചാർജ് തരാൻ കൊല്ലടി എന്നെ കൊല്ല് ഹലോ എന്റെ ഫോണിലേക്ക് മുന്നൂറ് രൂപ ചാർജ് ചെയ്ത് തന്നത് ഞാൻ ക്ഷമിച്ചു എന്നിട്ട് എന്നെ ഭരിക്കാൻ പറ്റുന്നോടി പൂതനെ പെൺകുട്ടികളോടൊക്കെ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് ഒരു മര്യാദയില്ലാതെ എന്താ മോളെ പ്രശ്നം ചേട്ടൻ മോക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തരാം അത് പക്ഷേ മോളി ചേട്ടനെ തന്നെ വിളിച്ച് തീർക്കണം എടാ നമ്പർ ഉണ്ടല്ലേ ഫോണിൽ കണ്ടോളഞ്ഞ എന്റെ അച്ഛൻ ആരാന്നറിയോ അവളെ അച്ഛനെ ആരാണെന്ന് എനിക്ക് ഉള്ളു നിന്നൊക്കെ കാണിച്ച വല്ലയിടത്തും പോയി കാണിച്ചിട്ട് കാര്യമില്ല മോളെ ഞങ്ങളെ കാണണമെങ്കിൽ ഇന്ന് വൈകുന്നേരം പ്രിയദർശിനി ടൗൺ ഹാളിലോട്ട് വാ അമ്മയും കയ്യിലെടുത്തു ജേജയുടെ മോള ജേജയുടെ മോളത് ഏതാ ചെക്കൻ ചെക്കൻ ഏതായാലും ജേ ജെക്ക് മണി കിട്ടുന്നുണ്ട് ഞാൻ പോണങ്ങടുത്തേണ്ട ഹലോ എവിടെ വെച്ച കണ്ടത് വാസി ഹലോ എന്താണോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയും നമ്മുടെ പൊന്നോമനയുമായ അന്ന ജെയിംസിന്റെ ചികിത്സയ്ക്കായി ചികിത്സക്കായിട്ടിയും നല്ലവരായ നമ്മുടെ നാട്ടുകാരും ചേർന്ന് രൂപീകരിച്ച ഈ ഫണ്ടിന് ഒരുപാട് പേർ സഹായിക്കാമെന്ന് സഹായിക്കാമെന്നേറ്റിട്ടുണ്ട് എങ്കിലും കടമ്പകൾ ഏറെയുണ്ട് നമുക്കിനിയും ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ സതുദേശത്തെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദം എങ്ങനെ വേണം കാണാൻ നമ്മുടെ എം എൽ എയുടെ അകൈതവുമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട എം ക്ഷണിക്കുന്നു പുറത്താ അകത്ത് പ്രതീക്ഷകൾ മാത്രം അന്ന എനിക്ക് മറ്റൊരു കുട്ടിയല്ല എനിക്കവൾ എന്റെ മകൾ തന്നെയാണ് എന്റെ മകൾക്ക് ഇതുപോലൊരു അവസ്ഥ വന്നാൽ അതുപോലെ പിടയുന്നുണ്ട് എന്റെ മനസ്സിൽ അന്ന നന്നായി പഠിക്കുന്ന കുട്ടി അവൾ വരച്ച ചിത്രങ്ങളും മാഷ് എനിക്ക് കാണിച്ചിട്ടുണ്ട് വലിയൊരു ഭാവിയുണ്ടാവും ഞാൻ അന്നയെ ചികിത്സിക്കുന്ന ഡോക്ടറുമായി സംസാരിച്ചിരുന്നു മറ്റു പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഉണ്ടാകില്ല എന്ന് തന്നെ വിശ്വസിക്കാം ഇത് ഞാൻ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് അന്നക്ക് എന്റെ കിഡ്നി നൽകണം അതൊരിക്കലും ഒരു ദാനമല്ല എന്റെ ഉത്തരവാദിത്വം അതിന് ഞാൻ തയ്യാറാക്കാം അവയവദാനത്തിന്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനമായി ഒരു എം എൽ എ ആനയ്ക്കൽ മണ്ഡലം എം എൽ എ ജോഷി ജനാർദ്ദനാണ് രണ്ട് വൃക്കങ്ങളും തകരാറിലായ പെൺകുട്ടിക്ക് സ്വന്തം വൃക്കം കൊടുത്തുകൊണ്ട് മാതൃകയാവുന്നത് വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇതിന്റെ കടമയാണെന്നും ശ്രീ ജോഷി ജനാർദ്ദനൻ പറഞ്ഞു സോഷ്യൽ മീഡിയകളിലൂടെ ഈ നന്മ യുവാക്കൾ ഏറ്റെടുത്തത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു ഗ്രൗണ്ട് കൊടങ്ങിയതാ വാവച പേടിക്കണ്ട ഞാനല്ലേ പറയുന്നേ ഇനി മരുന്നാ വാ തുറന്നേ തുറന്നേ ആ വാവയാണോ എന്നാൽ അച്ഛനാണോ അച്ഛനുമാണ് അതാണ് നമ്മുടെ വാഹ അച്ഛൻ അതെ ഇതും കുടിച്ച് രണ്ട് ദിവസത്തിനകം ഇവിടുന്ന് പൊക്കോണം കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ മതി കേട്ടോ ഇനി പിടിച്ചോ ആണോ സിസ്റ്റർ നോക്കണേ ഞാൻ ഞാനിപ്പോഴാ ശരിക്കും മനസ്സിലാക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞു അച്ഛൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണ്ടെന്ന് അച്ഛൻ പറഞ്ഞത് പ്രാർത്ഥിച്ചാ മതി അതായപ്പോ എന്റെ ആശ്വാസം നീ ഒന്നുകൊണ്ടും അടിക്കണ്ട ഒപ്പം ഉണ്ടാവും അതെന്റെ അവകാശമല്ലേ നിന്റെ അച്ഛന് തോന്നണം നിന്റെ സെലക്ഷൻ ഒരു തെറ്റിയില്ല മരുമകനായിട്ടല്ലട ഒരു മകനായിട്ട് കൂടെ ഉണ്ടാവണം ും വേണ്ട ഞാൻ ഞാനിവിടെ തന്നെ ഉണ്ട് വി ഐ പി അല്ലേ ഹൗസ് അർജൻസിക്കാർക്ക് വരെ നിയന്ത്രണം ഉണ്ടെന്നേ അകത്തേക്കൊന്നും കേറി പോവാൻ പറ്റില്ല മിച്ചു എടാ അവിടെയെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എടാ റൗണ്ട്സിന് സമയമായി നീ മെസ്സേജ് അയച്ചാൽ മതി ഞാൻ തിരിച്ചു വിളിച്ചോളാം ഫോൺ സൈലന്റിലായിരിക്കും എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നിന്നെ ഒന്ന് കാണണം സംസാരിക്കാൻ നിനക്ക് എന്റെ കാണും ഇപ്പൊ കട്ടാവും ഞാൻ റീചാർജ് ചെയ്തിട്ട് അങ്ങോട്ട് വിളിക്കാം ഞാൻ അങ്ങോട്ട് വിളിക്കാം വെറുതെ സംസാരിക്കാൻ അല്ലടി സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാൻ